ഇന്നലെയായിരുന്നു കാർത്തിക് സൂര്യയുടെ വിവാഹം നടന്നത്. മുറപ്പെണ്ണായ വർഷയെയാണ് കാർത്തിക് സൂര്യ വിവാഹം കഴിച്ചത്. അതോടൊപ്പം പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി തന്നെ മാറുകയാണ് ഇപ്പോൾ അവിടെ നടന്ന ചില സംഭവങ്ങളെല്ലാം. കാർത്തിക് ഒരു വ്ളോഗറും അവതാരകനും പ്രശസ്തനുമായതുകൊണ്ട് തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ആ വിവാഹത്തിന് പങ്കെടുക്കാൻ എത്തിയത്. താരങ്ങളല്ലാത്തവരും സബ്സ്ക്രൈബേഴ്സ് ഉൾപ്പെടെ എത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല തിക്കും തിരക്കും ബഹളവുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒന്ന് ആസ്വദിക്കാൻ പോലും ഇവർക്ക് സാധിച്ചിരുന്നില്ല എന്ന് പറയുന്നത് ഒരു സത്യാവസ്ഥയാണ്. പ്രേക്ഷകർക്കും അത് മനസ്സിലാകുന്നുണ്ട് എന്നാണ് പറയുന്നത്. ആരാധകർക്ക് അത് നന്നായി തന്നെ അറിയാൻ സാധിക്കുന്നുണ്ടെന്ന് കൂട്ടിച്ചേർക്കുന്നതും ഇത്തരം വാക്കുകളിലൂടെയാണ്. കാരണം ഇന്നലെ മാധ്യമങ്ങൾക്ക് സംസാരിക്കാനായി കാർത്തിക്കും ഭാര്യയും എത്തിയപ്പോഴേക്കും ഭാര്യ ഒന്നും മിണ്ടുന്നുണ്ടായിരുന്നില്ല. പഠിക്കുകയാണ് എന്ന് വർഷ മാത്രം പറഞ്ഞു. ബാക്കിയെല്ലാം സംസാരിച്ചത് കാർത്തിക് സൂര്യ തന്നെയായിരുന്നു. മാഹി മച്ചാന്റെ പണികൾ ഉൾപ്പെടെ എല്ലാം തന്നെ വർഷയ്ക്ക് ഇഷ്ടപ്പെടാതെ പോയി എന്നാണ് പലരും വിശ്വസിക്കുന്നത്. ഒരു പെൺകുട്ടിയുടെ ഏറ്റവും വിശേഷപ്പെട്ട ദിവസത്തിൽ അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ ആർക്കാണ് സന്തോഷമുണ്ടാവുക? എല്ലാവർക്കും വിഷമം തന്നെയായിരിക്കും ഉണ്ടാവുക. അത് തന്നെയാണ് അവിടെയും സംഭവിച്ചത്. ഞങ്ങൾക്കതാണ് മനസ്സിലാക്കാൻ പറ്റുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നു. ഇപ്പോൾ സാഹചര്യം ഇങ്ങനെയായി തന്നെ മാറുകയാണെന്നും പറയുന്നുണ്ട്. പ്രേക്ഷകരും ഇത് തന്നെ അംഗീകരിക്കുന്നുണ്ട്. ഇങ്ങനെ കാണിക്കണ്ടായിരുന്നു മച്ചാനെ എന്ന് പറയുന്നവരുമുണ്ട്. socilmedia യിൽ തന്നെ നിരവധി പേർ ഈ വാർത്തകൾ ഏറ്റെടുക്കുന്നുണ്ടെന്നും അതോടൊപ്പം തന്നെ പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ടെന്നും പറയുന്നു. ആരാധകരെല്ലാവരും തന്നെ വാർത്തകൾ ഓരോന്നോരോന്നായി പങ്കുവയ്ക്കുന്നതിനോടൊപ്പം socilmedia പോയി പേജുകളിലും ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. പ്രേക്ഷകർക്ക് ഇപ്പോൾ കാർത്തിക് സൂര്യയുടെ വിവാഹം കഴിഞ്ഞതിന്റെ ആഘോഷം തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഏകമകനായ കാർത്തിക് തന്റെ മുറപ്പെണ്ണിനെയാണ് വിവാഹം കഴിക്കുന്നതെന്ന് കുറേയധികം നാളുകൾക്ക് ശേഷമാണ് എല്ലാവരും അറിഞ്ഞത്. ആദ്യം ഒരു പ്രേമവും അത് വിവാഹം വരെ എത്തുകയും ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ് കാർത്തിക് സൂര്യ. അതുകൊണ്ട് തന്നെ ഏറെ നാൾ വ്ളോഗ് ചെയ്യാതിരുന്നു ആ ബന്ധം പിരിഞ്ഞു പോയപ്പോൾ. ഞങ്ങളോടൊക്കെ എന്ത് പറയണമെന്ന് അറിയാതെ നിൽക്കുകയായിരുന്നു എന്നാണ് ഒരു ദിവസം വീഡിയോ പങ്കുവെച്ചുകൊണ്ട് കാർത്തിക് സൂര്യ എത്തിയത്. വാഴപ്പണയിലിരുന്ന് കരഞ്ഞു കാർത്തിക് എന്നൊക്കെ പറഞ്ഞ് പലരും കളിയാക്കി ട്രോളുകൾ പങ്കുവെച്ചെങ്കിലും അന്ന് പിന്തുണയ്ക്കാനും ഒരുപാട് പേരുണ്ടായിരുന്നു. പോകട്ടെ മകനെ, നിന്റെ നന്മ മനസ്സിലാക്കാൻ അവർക്ക് സാധിച്ചില്ല എന്ന് കരുതാം, ഇങ്ങനെയൊക്കെ പറഞ്ഞാണ് അന്ന് നിരവധി പേർ എത്തിയത്. കാർത്തിക്കിനെ പിന്തുണച്ചായിരുന്നു ഭൂരിഭാഗം പേരും എത്തിയത്. അത്രയേറെ സന്തോഷം തന്നെയാണ് കാർത്തിക് സൂര്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാർത്തിക് സൂര്യ ഒരു പ്രത്യേക മനുഷ്യനാണ്. എല്ലാവരോടും വളരെ ദയയും ഒക്കെ ഉള്ളൊരു മനുഷ്യനാണ്. അതെപ്പോഴും അങ്ങനെ തന്നെയാണ്. അത് അദ്ദേഹം പണ്ട് മുതലേ ആ ഒരു ശീലത്തിലാണ് നിന്നത്. socilmedia ഉപയോഗിക്കുന്നവർക്ക് ഈ വാർത്തകൾ അറിയുമ്പോൾ തന്നെ വളരെയധികം തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. കാർത്തിക്കിന് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. എല്ലാവരോടും വളരെ നന്നായി പെരുമാറാൻ പറ്റുന്നൊരു സ്വഭാവം. മാഹി മച്ചാൻ അങ്ങനെ ചെയ്താലും അദ്ദേഹത്തിന് ഒരു പ്രശ്നവും ഉണ്ടാകില്ല. അദ്ദേഹം നോ പറയില്ല. ഇങ്ങനൊരു പെൺകുട്ടിയുടെ മുമ്പിൽ വെച്ച് ഇങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. എന്നാൽ ഇതിന് പകരമായിട്ട് മാഹി മച്ചാന്റെ വിവാഹത്തിന് കാർത്തിക് സൂര്യയും ഇതുപോലെ കാണിച്ചിട്ടുണ്ടെന്നും പറയുന്നു. എന്നാൽ അത് ഇത്രയ്ക്കില്ലായിരുന്നുവെന്നും ഇത് വളരെയധികം വിഷമമായി പോയെന്ന് നിരവധി പേർ പറയുന്നുണ്ട്.
ഇങ്ങനെ ഇക്കയുടെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് കരുതിയില്ല എന്നും പലരും പറയുന്നുണ്ട്. ഇതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലാകുന്ന ഏറ്റവും വലിയ വാർത്ത. കാർത്തിക് സൂര്യയുടെ വിവാഹ വാർത്തയ്ക്ക് ശേഷം മാധ്യമങ്ങളുമായി സംസാരിക്കാൻ തന്നെ ഭാര്യ വരാത്തതിനെ കുറിച്ചാണ് ഇപ്പോൾ എല്ലാവരും സംസാരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമെന്ന് തന്നെ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.